SHARON വധക്കേസിൽ വിധി പ്രസ്താവിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറിന്റെ കട്ടൌട്ടിൽ പാലഭിഷേകം നടത്താനുള്ള ഓൾ KERALA MENS ASSOCIATION ന്റെ ശ്രമം പോലീസ് നിർത്തിവെച്ചു. പ്രതിഷേധിക്കാനുള്ള തങ്ങളുടെ അവകാശം പോലീസ് തടഞ്ഞുവെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് രാഹുൽ ഈശ്വർ പറഞ്ഞു. സെക്രട്ടേറിയറ്റിനു മുന്നിൽ പടക്കം പൊട്ടിക്കലും പാലഭിഷേകവുമായി ആഹ്ലാദ പ്രകടനം നടത്താനും ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കമാൽ പാഷയ്ക്കെതിരെ പ്രതിഷേധിക്കാനുമായിരുന്നു ഓൾ KERALA MENS ASSOCIATION പ്രവർത്തകർ ഒത്തുകൂടിയത്. ഇവരിൽ നിന്ന് ജഡ്ജിയുടെ കട്ടൌട്ടും പാലഭിഷേകത്തിനുള്ള പാലും പോലീസ് പിടിച്ചെടുത്തു.
പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ് കൺട്രോൾമെൻറ്റ് സർക്കിളും മ്യൂസിയം എസ് ഐയുമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങളിവിടെ കട്ടൗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ. നമ്മളവരെ ധിക്കരിക്കുകയാണോ? ഇനി വിദ്വേഷ പ്രസംഗം ഇതിൽ പറഞ്ഞിട്ടുള്ളത് വിദ്വേഷ പ്രസംഗം പാടില്ല എന്നുള്ള രീതിയിലാണ്. അത് നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടകനായിട്ടുള്ള രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ ഇത് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. വിദ്വേഷ വിദ്വേഷ പ്രസംഗങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടായിരിക്കും ഇവിടെ ഇന്നത്തെ പ്രോഗ്രാം നടത്തുന്നത്. അത് എപ്പോഴും ഏത് എവിടെ നടത്തിയാലും സമാധാനപരമായിട്ട് തന്നെയാണ് ഞങ്ങൾ സമരങ്ങൾ നടത്തിയിട്ടുള്ളത്.
പ്രതിഷേധിക്കാനുള്ള തങ്ങളുടെ അവകാശം പോലീസ് തടഞ്ഞുവെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞു. വനിതാ കമ്മീഷൻ മാതൃകയിൽ പുരുഷ കമ്മീഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നും എം എൽ എ എൽദോസ് കുന്നപ്പള്ളിക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. SHARON ഇരയാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും GREESHMA വേട്ടക്കാരിയാണെന്നും ആരും പറഞ്ഞതായി കേൾക്കുന്നില്ല എന്നും കൊലപാതകത്തെ ചിലർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന ചിന്തയാണ് KERALA ത്തിൽ കൂടുതൽ പേർക്കുമുള്ളതെന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർത്തു.
കമാൽ പാഷ സാറിനെ എനിക്ക് വളരെ ആദരവാണ്, ഇഷ്ടമാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അഡ്വക്കേറ്റായ വ്യക്തിയാണ്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, കമാൽ പാഷ സാറ് പറഞ്ഞത് രാഹുൽ ഈശ്വർ ഷാരോണിനെ ന്യായീകരിച്ചാണ് പറഞ്ഞിരുന്നെങ്കിൽ, അതായത് SHARON ഗ്രീഷ്മയെ കൊല്ലുകയും ഷാരോണിനെ ഞാൻ ഇതേ വാക്കുകൾ കൊണ്ട് ന്യായീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പോലീസുകാരെന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അതാണ് എൻ്റെ വ്യത്യാസം. അതായത് ഇതേ കാര്യം ഞാൻ മുമ്പ് നടന്നൊരു കേസിൽ, ഹണി റോസുമായി ബന്ധപ്പെട്ട കേസിൽ അവർക്കെതിരെ പറഞ്ഞ പ്രസ്താവന തെറ്റാണ് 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 എന്ന് പറഞ്ഞിട്ട് പോലും എനിക്കെതിരെ കേസും പരാതിയും വന്നു. ഇതേപോലുള്ള നമ്മുടെ വരും തലമുറകൾക്കൊരു ഡിഫൻസ് ആയിട്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. എല്ലാവിധ പിന്തുണയും നൽകണം. കമാൽ പാഷ സാറ് അദ്ദേഹത്തിൻ്റെ നിലപാട് തിരുത്തണം. ഇപ്പോഴെങ്കിലും ഗ്രീഷ്മയാണ് വേട്ടക്കാരി എന്നവർ തിരിച്ച തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളല്ല, ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ സ്വീകരിക്കുന്ന നിലപാട് പുരുഷവിരോധമാണ്. സംഘടനയല്ല, ഗവൺമെൻറ് സംവിധാനം. വനിതാ കമ്മീഷൻ പോലെ യുവജന കമ്മീഷൻ പോലെ ഗവൺമെൻറ് സംവിധാനമാണിത്. സി, നമ്മളിത് ആർക്കും എതിരെയല്ല, ഇത് സ്ത്രീകൾക്കെതിരെയല്ല, പക്ഷേ പുരുഷന്മാർക്ക് വേണ്ടിയാണ്. വ്യാജ പരാതികളെ തടയാൻ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. ഇതിൽ ഒരു മെമ്പർ സ്ത്രീ തന്നെ വേണമെന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്നത്. കാര്യം വ്യാജ പരാതികളുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ വനിതയുടെ നിലപാട് അതിൽ ക്രൂഷ്യലാകണം. അങ്ങനെ തന്നെയാണ് എം എൽ എ എൽദോസിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുരുഷ കമ്മീഷനിൽ ഒരു വനിതാ അംഗം നിർബന്ധമാണ്. കാര്യം പലപ്പോഴും വനിതകളാണ് ആണുങ്ങൾക്ക് കൂടുതൽ ജസ്റ്റിസ് നൽകുന്നത്. കാര്യം അവർക്ക് ഇല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധയാണെന്ന് ബ്രാൻഡ് ചെയ്യപ്പെടുമെന്ന് പേടിയില്ല.
പുരുഷൻ ഒരു സ്ത്രീ കേസ് ഡീൽ ചെയ്യുകയാണെങ്കിൽ പുരുഷ ജഡ്ജിക്കടക്കം താൻ സ്ത്രീ വിരുദ്ധയാണ്, പിന്തിരിപ്പനാണ് എന്നൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെടുമെന്ന് പേടിയുണ്ട്. പക്ഷേ സ്ത്രീ ആവുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് സ്ത്രീ തികച്ചും വേണമെന്നുള്ളതാണ് അഭ്യർത്ഥന. തൂക്കിക്കൊല്ലണമെന്ന് വാദിക്കാം, മറ്റേത് വാദിക്കാം, തൂക്കി തൂക്കിക്കൊല്ലണമെന്ന് വാദിക്കാം, മറ്റേത് വാദിക്കാം. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇനിയെങ്കിലും ഷാരൺ വേട്ടക്കാരനാണെന്നും GREESHMA ഇരയാണെന്നും പറയരുത്. അതൊരു മിനിമം മര്യാദയല്ലേ? ഷാരൺ മരിച്ചുപോയ ഷാരൺ വേട്ടക്കാരനും പാവം GREESHMA ഗത്യന്തരമില്ലാതെ ചെയ്തുകൊണ്ട് ഇരയാണ് എന്ന് പറയാതിരുന്നാൽ മതി.
M five News, Thiruvananthapuram.